മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വെളിപാട് അഞ്ച് ഒൻപത്, Book of Revelation chapter five verse nine, അവരൊരു നവ്യഗാനം ആലപിച്ചു. പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും അതിന്റെ മുദ്രകൾ തുറക്കുവാനും നീ യോഗ്യനാണ്. കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്കു വാങ്ങുകയും ചെയ്തു. സ്വർഗീയ ഗാനങ്ങൾ പാടുന്നത് വിശുദ്ധന്മാരാണ്. അവരോട് ചേർന്ന് പാടുവാൻ എനിക്ക് സാധിക്കുമോ എന്ന സംശയം നമുക്കുണ്ടാകാം. എന്റെ ജീവിതത്തിൽ കടന്നുകൂടിയ ചില തെറ്റുകുറ്റങ്ങളും കുറവുകളും എന്നേക്കും എന്നെ രണ്ടാം തരം ക്രിസ്തീയ പദവിയിലേക്ക് താഴ്ത്തി എന്നതായിരിക്കും നമ്മുടെ ഭാരം. എന്നാൽ അപ്രകാരം ചിന്തിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് വിലയ്ക്ക് വാങ്ങിയവരാണ് ഗാനാലാപം ചെയ്യുന്നത്. അതിൽ തരം താഴ്ന്നവർ ആരുമില്ല. ഈശോയാണ് നമ്മളെ പാടുവാൻ പ്രാപ്തരാക്കുന്നത്. അത്യാസന്ന നിലയിലെത്തിയ ഒരു ക്രൈസ്തവൻ സ്വന്തം ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കുറവുകളുടെ ഓർമ്മയാൽ വിഷമിക്കുകയായിരുന്നു. അവിടെ അപ്പോൾ കടന്നു വന്ന ഒരു വൈദികനോട് രോഗി തന്റെ മനഭാരത്തെപ്പറ്റി പറഞ്ഞു. വൈദികൻ ബൈബിൾ തുറന്ന് വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായം വായിച്ചു കേൾപ്പിച്ചു. വിശുദ്ധന്മാർ അവരുടെ നന്മ പ്രവൃത്തികളെപ്പറ്റി പാടുന്നില്ല, കർത്താവരെ രക്ഷിച്ചു എന്ന പാട്ടാണ് പാടുന്നതെന്ന് വ്യക്തമാക്കിയപ്പോൾ രോഗിയുടെ മുഖത്ത് പ്രത്യാശയും പ്രകാശവും പ്രത്യക്ഷപ്പെട്ടു. ഈശോയിൽ ആശ്രയിക്കുന്നവർക്കെല്ലാം സ്വർഗീയ ഗാനത്തിന് പങ്കുകാരായി. സ്വന്തം നീതിയെ ആശ്രയിക്കുവാൻ ഇല്ലാത്തവർക്ക് മാത്രമേ സ്വർഗീയ ഗാനത്തിൽ ചേർന്ന് പാടുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലുണ്ടായ വീഴ്ചകളും പാളിച്ചകളുമാണ് പ്രസ്തുത പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനുള്ള കളമൊരുക്കുന്നത്. സ്വർഗത്തിലെ ഗാനം ആത്മീയ നിസ്സഹായാവസ്ഥയിൽ നിന്ന് കർത്താവ് രക്ഷിച്ചവരുടെ ഗാനങ്ങളാണ്. ഈശോയിൽ ആശ്രയിക്കുന്നവരുടെ കുറവുകളും മുറിവുകളും സ്വർഗീയ ഗാനം പാടുവാൻ അവരെ തടയുകയില്ല. സ്വന്തം നന്മയിൽ ആശ്രയിക്കാതെ ഈശോയിൽ ആശ്രയിച്ചവരാണ് സ്വർഗീയ ഗാനങ്ങൾ ആലപിക്കുന്നത്. നമ്മുടെ നന്മയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.